ഹായ് ഹലോ, എല്ലാവർക്കും D V designs by വിദ്യയിലേക്ക് സ്വാഗതം. ഞാൻ വിദ്യ. അപ്പോൾ ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത്, എനിക്കൊരു കമൻറ്റ് വന്നിരുന്നു, നമ്മുടെ machine എംബ്രോയ്ഡറിയുടെ ത്രെഡ് പൊട്ടിപ്പോകുന്നു, അതിൻ്റെ ടെൻഷനും ബാക്കി ത്രെഡ് ലൂസാക്കുകയും എല്ലാം ചെയ്തിട്ടും എന്താണ് ബോബൻ കേസ് എല്ലാം ശരിയാക്കിയ ശേഷവും എന്ത് ചെയ്യുന്നു, ത്രെഡ് പൊട്ടിപ്പോകുന്നു എന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ അത് എന്തെന്ന് വെച്ചാൽ, ഒന്നുകിൽ ബോബൻ കേസിൻ്റെ അതിൽ നമ്മൾ ത്രെഡ് ചുറ്റുമല്ലോ, അത് അത് ടൈറ്റ് ആകാതെ ചുറ്റിയാലും എന്തുണ്ടാകാം, ഇങ്ങനെ പൊട്ടി പൊട്ടി പോകാം. അതുമല്ലെങ്കിൽ ബോബൻ കേസ് നമ്മൾ ഇടുന്ന സ്ഥലത്ത് നമ്മൾ നേരത്തെ സ്റ്റിച്ച് ചെയ്തതിൻ്റെ ത്രെഡ് വല്ലതും ബാലൻസ് ഇരിക്കുന്നതെങ്കിലും എന്ത് ചെയ്യാം, ഇങ്ങനെ ഉണ്ടാകാം. ഇനി അതും അല്ലെങ്കിൽ നിങ്ങൾ ബാക്കി ടെൻഷനും എല്ലാം ശരിയാക്കിയിട്ടും ഇങ്ങനെ പൊട്ടുന്നതാണെങ്കിൽ നമ്മുടെ നീഡിലൊന്ന് മാറ്റി നോക്കണം. കാരണം നീഡിലിൻ്റെ അതിൻ്റെ അറ്റത്തുള്ള ഷാർപ്നെസ് കുറഞ്ഞിട്ടോ അല്ലെങ്കിൽ അത് ജസ്റ്റ് ഒന്ന് അതിൻ്റെ ആ വളവ് ചെറിയ വളവായിട്ടോ വന്നിട്ടോ അങ്ങനെ എന്തെങ്കിലും പ്രശ്നം കൊണ്ട് എന്ത് ചെയ്യാം, ഈ നൂല് പൊട്ടിപ്പോകുക. ഇതെല്ലാം നിങ്ങൾ ചെയ്തിട്ടും വീണ്ടും പൊട്ടുകയാണെങ്കിൽ എന്ത് ചെയ്യണം, കുറച്ച് ഓയിൽ എന്ത് ചെയ്യുക, നമ്മുടെ മെഷീനിൽ ഇട്ട് കൊടുക്കുക. അതും കൂടെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അടുത്തൊരു വീഡിയോ കാണുന്നതുവരെ ബൈ.